Biggboss Malayalam Season സെവൻ്റെ live അപ്ഡേഷനിലോട്ട് അടക്കം വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ജയിൽ നോമിനേഷനിലോട്ട് കൂടുതൽ വോട്ടുകൾ കിട്ടിയിട്ട് പോയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഷാനവാസും റന ഫാത്തിമയും. അങ്ങനെ ഇവർ ജയിലിലിരുന്നുകൊണ്ട് ചെയ്ത പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ലാലേട്ടന് കത്തെഴുതുക എന്നുള്ളതായിരുന്നു. രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും കുറേ കത്തുകൾ എഴുതി കൂട്ടിയത് റന ഫാത്തിമയാണ്. ഷാനവാസ് ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ എന്തോ എണ്ണം മാത്രമേ ആൾ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ആൾ കുറച്ച് ലെറ്റർ മാത്രമേ എഴുതിയിട്ടുള്ളൂ. അങ്ങനെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാനിതിൽ നിന്ന് രണ്ട് പേരുടെയും കയ്യിൽ നിന്ന് ഓരോ ലെറ്റർ വീതം ഞാൻ സെലക്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ലെറ്റേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ളത് വായിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് വായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഷാനവാസ് ഭയങ്കരമായിട്ട് പണ്ട് നടന്നിട്ടുള്ള ആ ഒരു കാര്യങ്ങളും ആളുടെ ഉമ്മയുടെയും ഉപ്പാടെയും കൂടെ, അതായത് സിനിമ കാണാൻ പോയതും ലാലേട്ടനെ ഭയങ്കരമായിട്ട് മനസ്സിൽ ആരാധിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതേപോലെ തന്നെ റെന ഫാത്തിമ ആളുടെ അഞ്ചാം വയസ്സിൽ കണ്ടിട്ടുള്ള ലാലേട്ടൻ്റെ സിനിമയുടെ ഓർമ്മകളും അതേപോലെ തന്നെ അതിലുണ്ടായിട്ടുള്ള കോണ്ടസ കാറിനെ കുറിച്ചും അതൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര, അതായത് ആളെ മെമ്മറീസും കാര്യങ്ങളൊക്കെ അയവിറക്കുന്നത് പോലെയാണ് റെന ഫാത്തിമ പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കത്തെഴുതിയിട്ട് പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നുണ്ട്, ഓ ലാലേട്ടാ പരിചയമുണ്ട്, കാരണം ഞാൻ എൻ്റെ ലവറിന് ഒരുപാട് കത്തുകൾ എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായി പിന്നെ കാണാം.